എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് എന്തേടെ എനിക്കൊന്നും മനസ്സിലായില്ല. സത്യമുള്ള കാര്യം പറയാം, എൻ്റെ കിളിയൊക്കെ പോയിരുന്നു, പറന്ന് പറന്ന് നടക്കായിരുന്നു എൻ്റെ കിളി. ഞാൻ എന്നിട്ട് ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട്. അപ്പൊ അവർക്ക് എൻ്റെ അതേ സെയിം അഭിപ്രായം. എനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ എന്തോ അവിടെ നടന്നു, കുറെ കാക്കു കീ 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 വിളി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പരേഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ ചെയ്യുമ്പോൾ അത് അതിന് അതിൻ്റെതായ ഒരു നിലയും വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ അവിടെ ഈ പരേഡ് ചെയ്ത സമയത്ത് ഈ പറയുന്ന ജിന്റോയുടെ ടീം ചെയ്തതിൽ എനിക്ക് അത്ര യോജിപ്പില്ല. ജിന്റോയുടെ ടീമിൽ ജിൻഡോ പെർഫെക്റ്റ് ആയിരുന്നു. ഈ പറയുന്ന ജാസ്മിനും ശ്രീതും അതിലേറ്റവും കൂടുതൽ ഒരു ഒരു മോശമായ രീതിയിൽ ആ പരേഡിനെ കണ്ട് മുന്നോട്ട് പോയത് ജാസ്മിനായിരുന്നു. ഭയങ്കര ബോറാണ്. ഞാൻ ആ വീഡിയോയുടെ സൈഡിൽ കൊടുക്കാം. ഒരുമാതിരി ചിരിച്ച് കളിച്ച് ഭയങ്കര ബോറ് പരിപാടിയായിട്ടാണ് നമ്മൾ പോയത്. ഒരിക്കലും ഈ ഒരു പരേഡ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ അത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി നിലയും വിലയിലോടും ചെയ്യണം. ഒരു ബഹുമാനമില്ലാണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി വാലേ കോലേന്ന് വിളിച്ച് ഭാര്യ നടക്കാനുള്ള വീട്ടിലത്തെ പരിപാടിയൊന്നും അല്ല അത്. ഒരു പരേഡ് എന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായ ഒരു ക്വാളിറ്റിയിൽ വേണം ചെയ്യാൻ. അതിനുള്ള സ്വയബോധം പോലും ഇല്ലാത്ത ഇതൊക്കെ എവിടെ നിന്നാണ് ആ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? ഇതിനൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് എടുത്തതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഒരു പരേഡ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഒരു രണ്ട് വർഷം സ്കൗട്ടിലുണ്ടായിരുന്നാണ്, എനിക്കറിയാം. നമ്മൾ ഒരിക്കലും നമുക്ക് അറിയത്തില്ലെങ്കിൽ നമുക്ക് തെറ്റ് പറ്റാറുണ്ട്. ഇപ്പോൾ പരേഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ അടിച്ച് പോകുമ്പോൾ നമുക്ക് തെറ്റ് പറ്റാറുണ്ട്. ഉം അറി നമുക്കറിയാത്ത നമ്മൾ പുതിയതായിട്ട് ചെയ്യുമ്പോൾ തെറ്റ് പറ്റാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അത് ചിരിച്ച് കളിച്ച് അല്ലെങ്കിൽ നമ്മൾ വാലേ കോലെ എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യത്തില്ല. നമുക്ക് തെറ്റ് പറ്റും. ഉം ഇതൊരുമാതിരി ചിരിച്ച് കളിച്ച് ആക്ഷേപിച്ചിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ഒരു പരിപാടി അല്ല ഈ പരേഡെന്ന് പറയുന്നത്. അതിനുള്ള ബോധം പോലും ഇല്ലാത്ത ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ച് വന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ ലാലേട്ടൻ സത്യം പറഞ്ഞാൽ വന്നിട്ട് ചോദിക്കാനുള്ളതാണ്. സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ വരുമ്പോൾ ഈ കേസൊക്കെ ചോദിക്കണം. നിങ്ങൾക്കൊരു പരേഡ് പോലും മാന്യമായ രീതിയിൽ നടത്താൻ കഴിയില്ലെങ്കിൽ എന്ത് കോക്കനട്ടിനാണ് നീയൊക്കെ കുറ്റിയും പറിച്ച് ഇങ്ങനെ വന്നിരിക്കണതെന്ന് ചോദിക്കണം ലാലേട്ടൻ. സത്യം ബിഗ് ബോസിന് അത് അപ്പം നോട്ടീസ് ചെയ്തിട്ട് അപ്പോൾ വിളിച്ച് പറയേണ്ട ഒരു കേസാണ്. ഞാനൊക്കെ എനിക്ക് സത്യം ഇതൊക്കെ അറിയാം. ഈ ഒരു ഞാൻ പണ്ട് നമ്മൾ ഈ സ്കൗട്ടിൽ ഉണ്ടായിരുന്ന ടൈമിൽ പ്ലസ് വൺ പ്ലസ് ടു ടൈമിലാണ്. അപ്പോഴേ തന്നെ നമുക്കൊരു തെറ്റ് പറ്റുമ്പോൾ അവർ നമ്മളടുത്ത് പറയും, അങ്ങനെയല്ല ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ തെറ്റ് നമുക്ക് പറ്റും. പക്ഷേ നമ്മൾ ഒരിക്കലും അതിനൊരു ആക്ഷേപത്തോടെ അല്ലെങ്കിൽ ചിരിച്ച് കളിച്ച് നമ്മളൊരു പരേഡ് ചെയ്യാറില്ല. മനസ്സിലായോ? അതിനുള്ള സാമാന്യ ബോധം കാണിക്കണം. ഇത് ആലേ പോലെ ഇവളെയൊക്കെ എവിടെ നിന്ന് കുറ്റിയും എടുത്തോണ്ട് വന്നതാ എന്താ കേസുകൾ. ഏ ആ ശ്രീതു അതുപോലെ തന്നെ ശ്രീതു ഒരു വിധം വീണ്ടും കുഴപ്പമില്ല അതങ്ങ് പോയി. ഇവക്ക് ആണ് ചിരിയും വീശലും മുട്ടി കിടക്കണത്, അതങ്ങ് നിൽക്കാൻ പറ്റണില്ല അവക്ക്. ഉം പിന്നെ വേറെ ആ അപ്സര അപ്സരയ്ക്കൊക്കെ അപ്സരയൊക്കെ അപ്പൊ തന്നെ ചോദ്യം ചെയ്യേണ്ടത്. നമ്മൾ എൻ സി സിയിൽ എന്തോ ഉണ്ടായിരുന്നെന്നല്ലേ പറയുന്നത്. ഇടയ്ക്ക് ഒരു ദിവസം അവൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണ്ട് എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ പവർ കാണിച്ചതെന്ന്. എന്തുകൊണ്ട് ഇതൊക്കെ ചോദ്യം ചെയ്യുന്നില്ല? ഇതൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു പരേഡിന് അതിന്റെ വോൾട്ട് പോലും കൊടുക്കാണ്ട് ഇവിടെ ആക്ഷേപിച്ച് നടക്കുന്ന ഇത് കണ്ടിട്ട് ആ അപ്സര പോലും ചോദ്യം ചെയ്തില്ല. അവള് എൻ സി സിയിൽ ഉണ്ടായിരുന്നേ, അവൾക്ക് ഇതിനെ പറ്റിയൊക്കെ നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാമല്ലോ.
എവിടെന്ന് വരണതെന്താ ഓരോന്നൊക്കെ. ആ എന്നിട്ട് ഇന്നലെ എപ്പിസോഡിൽ തന്നെ ഗബ്രിയുമായിട്ട് വഴക്ക്, ജാസ്മിനും ഗബ്രിയും വഴക്ക്. എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തമ്മിലൊരു ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്? നമ്മൾ പൊട്ടന്മാരെന്നാ വിചാരം. ഏഹ് രണ്ട് കഞ്ഞി കേസുകളും കൂടി കാണിക്കണ കോപ്രായങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നമുക്കുണ്ട്. മനസ്സിലായോ? രണ്ടും കൂടി നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി കണ്ണിപ്പൊടി, ഓ നമ്മൾ ഗെയിം വരുമ്പോൾ നമ്മൾ ജെനുവിനിറ്റി കാണിക്കുന്നത് എന്തിന് എന്തിന്? അത് കഴിഞ്ഞിട്ട് പോയിരുന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് കരയാനുള്ള ഒരു ഒരു സ്ട്രാറ്റജിയാ. ഏഹ് ഈ ഗെയിമിൽ ഗെയിമിൻ്റെ ഇടയിൽ വഴക്കുണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പോയിരുന്നു നമ്മൾ നമ്മൾ ഗെയിമിലാണ്, നമ്മൾ അതാ ജെനുവിനിറ്റി കീപ്പ് ചെയ്യും, പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളാണ് എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി രണ്ടിനും കൂടി കെട്ടിപ്പിടിച്ചിരുന്ന് കരയാനും വാരി തിന്നാനുമുള്ള ചാൻസാ. ഏഹ് എന്തിനാണ്? ഉം? എന്തായാലും എപ്പിസോഡ് അങ്ങനെ അങ്ങ് തീർന്നു. പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. ഈ പരേഡിന്റെ കാര്യത്തിൽ പിടിച്ച് എനിക്ക് വെളി കളയാനാണ് തോന്നുന്നത്. ലാലേട്ടൻ ഉറപ്പായിട്ട് അത് ചോദിക്കണം. അപ്സര പോലും ചോദിച്ചില്ല. എൻ സി സിയിൽ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് what ever it is, അത് പോട്ട്. എന്നിട്ട് ഇതിന്റെ രണ്ടിനെ വഴക്ക്, ഗബ്രി ജാസ്മിൻ ചുമ്മാ പട്ടിഷോ അഭിനയം. അവള് പോയി കൊഞ്ചുന്നു, അവൻ കലിപ്പനും കാന്താരിയും കാന്താരിയും കലിപ്പനും, ഇതായിരുന്ന അവസ്ഥ. എന്തായാലും ഇതിനൊക്കെ ശേഷം എപ്പിസോഡിന് ശേഷം ലൈവിൽ ഭയങ്കര ഇണക്കമായിരുന്നു. ഏഹ് ഇനി എന്തായാലും സംഭവം സമയം ഇരുട്ടുകയല്ലേ. ഏഹ് ഇരുട്ടുമ്പോൾ പിണക്കങ്ങളൊക്കെ ഇണക്കങ്ങളാക്കി മാറ്റണ്ടേ. ഗബ്രി അടുക്കുന്നില്ല, അമ്പിനും വില്ലിനും അടുക്കാതെ ഗബ്രി. എന്നാൽ വില്ലിനും അമ്പിനും അടുപ്പിച്ചേ അടങ്ങുന്നു ജാസ്മിനും. നമുക്ക് കണ്ടുനോക്കാം.
ജാസ്മിനും സംസാരിക്കണം. അപ്പോൾ ജാസ്മിൻ പോയിട്ട് ഗബ്രി കിടക്കാണ് കേട്ടോ. ഗബ്രിയുടെ അടുത്ത് പോയിട്ട് കൺവിൻസ് ചെയ്യാനായിട്ട് നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. ഗബ്രി വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ജാസ്മിൻ ഇങ്ങനെ സംസാരിച്ച് തളർന്ന അവസ്ഥയായിട്ട് ഇമോഷണലി ജാസ്മിന്റെ ഒരു പരിപാടിയാണല്ലോ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ജാസ്മിൻ അങ്ങ് പിന്നെ സങ്കടത്തിന്റെ ഒരു മോഡ് സ്വിച്ച് ഓൺ ചെയ്യും. പിന്നെ ഇങ്ങനെ തല കുമ്പിട്ടിരുന്ന് കരയുന്ന പോലെ ഇരിക്കും. ഞാൻ നിന്റെ പുറകെ എത്ര തവണ വന്ന് ഗബ്രി, എത്ര തവണ എല്ലാവരും കണ്ടു, നീ എല്ലാവരുടെയും മുന്നേ എന്നെ ഇൻസൾട്ട് ചെയ്തു, എന്നെ ഹരാസ് ചെയ്തു, മറ്റത് മറിച്ചത്. ഞാൻ പറഞ്ഞത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഗബ്രി, എന്നോട് ക്ഷമിക്ക് ഗബ്രി, സോറി ഗബ്രി, നീ ഒന്ന് ചിരിക്കടാ, നീ ഒന്ന് മിണ്ടടാ ഗബ്രി, ഗബ്രി നീ ഒന്ന് ചിരിക്കടാ, നീ ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ എന്നൊക്കെയുള്ള ജാസ്മിന്റെ ഒരു നമ്മൾ കേട്ട് തഴമ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥിരം പല്ലവികൾ പാടുന്നതിനിടയിൽ ജാസ്മിൻ ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പോ നമ്മുടെ ഗബ്രിക്ക് ഒന്ന് ആശ്വസിപ്പിക്കണം തോന്നി, ആത്മാർത്ഥമായിട്ട് തോന്നിയതായിരിക്കും. അങ്ങനെ ഗബ്രി പതുക്കെ കൈയെടുത്ത് ജാസ്മിന്റെ ഷോൾഡറിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ വെക്കുകയാണേ. അപ്പൊ വെച്ചതിന് ശേഷം പെട്ടെന്ന് ഗബ്രിക്ക് ഓർമ്മ വന്നു, ക്യാമറകളൊക്കെ ഇവിടെ ഉണ്ട്, നീ ഏതെങ്കിലും ക്യാമറ ഇതെങ്ങാനും എടുത്തിട്ട് ഇതെങ്ങാനും പുറത്തുപോയി വീണ്ടും സീനാവോ. ആക്ച്വലി പെട്ടെന്ന് പുള്ളി കോൺഷ്യസ് ആയി. അപ്പൊ ഗബ്രി ഉടനെ നൈസായിട്ട് തിരിഞ്ഞ് ക്യാമറയിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരും കണ്ടില്ലല്ലോ അല്ലല്ലേ. അപ്പൊ ഇതിനോടകം തന്നെ ബോസണ്ണ എടാ ഇത് വൈറലാണ് നാളെ, ഇത് ഏറി പോയി കഴിഞ്ഞു എന്ന് ബോസണ്ണ അവിടെ വിചാരിച്ച് സാധനം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ഈ ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ എന്തൊക്കെ കാണുമായിരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ സത്യം നമ്മൾ ഏഹ് എന്നായി പോവും, ആ സാധനങ്ങളൊക്കെ ആയി പോവായിരുന്നു. വേറെ പലതും കാണാമായിരുന്നു ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടും ഗെയിമിന്റെ ഇടയിൽ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ അത്രയും ജെന്യുവിനാണ്, നമ്മൾ അത്രയും മാസീവാണ്, നമ്മൾ പരസ്പരം നമ്മൾ ഭയങ്കര എതിരാണ്, എതിരാളികളായിട്ട് നിൽക്കും. പക്ഷെ ഗെയിം കഴിഞ്ഞാലേ ഞങ്ങൾ ഇണക്കത്തുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഗെയിമിന്റെ ടൈമിൽ ചുമ്മാ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യണം. മനസ്സിലായോ? ചുമ്മാ ഞങ്ങൾ അത് അത്രയ്ക്കും എതിർപ്പാണ്, ഞങ്ങൾ ഗെയിം കളിക്കുമ്പോൾ അത്രയും ജെന്യുവിനാണെന്ന് നാട്ടുകാരെ കാണിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു കള്ള അടവാണ് അവിടെ കാണിച്ചത്. അത് നമുക്ക് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് പിടികിട്ടാന്നേ ഉള്ളൂ. മനസ്സിലായോ? പിന്നെ ഗെയിമിന്റെ ഇടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ എന്തൊക്കെയോ അവിടെ സംഭവിച്ചത്. സത്യം എനിക്കത് പറഞ്ഞു തരാറുന്നിവിടെ. ഞാൻ ഞാൻ നോക്കിയിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളറും എന്തൊക്കെയാ ഉണ്ടാവളം പറകെ എറിയണ്, അടുത്ത് ഷീൽഡ് വെച്ച് പിടിക്കണ്, അവിടെ ഇവിടെ എവിടെയൊക്കെ വീഴുന്നു. അവസാനം ആരൊക്കെ ഇത് തോറ്റ്, ആദ്യം പവർ ടീമൊക്കെ തോറ്റ്, എന്തൊക്കെയോ സംഭവിച്ചു. എനിക്കത് പിടി കിട്ടണില്ല, എന്താണ് അവിടെ സംഭവിച്ചത്. ഞാൻ അങ്ങനെയാണ് ഒന്ന് രണ്ടു പേർത്ത് ചോദിച്ചത്. അപ്പൊ അവർക്ക് അതേ സെയിം അനുഭവം, പിടി കിട്ടണില്ല. എന്ത് ചെയ്യാൻ, എന്ത് കോക്കനാട്ടോ എന്തോ കാണുന്നത്. ഓ എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി ഗബ്രിയും ജാസ്മിനും ഗെയിമിന്റെ ഇടയിൽ വഴക്കാണല്ലോ, ഇനി ഒന്നിക്കണമല്ലോ. അതാണല്ലോ അവരുടെ ആ ഒരു സ്ട്രാറ്റജി. ഒന്നിച്ച് പതുക്കെ പഴയതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരണ്ടേ, എന്നാലേ ചെറുക്കട്ട് ചെറുക്കട്ട് ആവത്തുള്ളൂ. നമുക്ക് നോക്കാം. വാരിയൊക്കെ കൊടുക്കണം. ഞാൻ എൻ്റെ പൊന്നൂന് വല്ല വാരി കൊടുത്തിട്ടില്ല. നിനക്ക് വാരത്തരേണ്ട ഗബ്രി, ഇത് കഴിക്കൂട്ടാ, കഴിക്കട്ടാ, കഴിക്കട്ടാ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
പോലും ഇങ്ങനെ നോക്കിയിട്ടില്ല, ഇങ്ങനെ കെയർ ചെയ്തിട്ടില്ല എന്നാണ് ഗബ്രിയോട് ഇന്നലെ ജാസ്മിൻ പറയുന്നത്. അതായത് ടാസ്കിന്റെ ഇടയിൽ നടന്ന വഴക്കിനെ തുടർന്ന് ഗബ്രിയും ജാസ്മിനും തമ്മിൽ പിണങ്ങുന്നു. ആ പിണക്കത്തിന്റെ ഒടുവിൽ ഭക്ഷണം പോലും കഴിക്കാതെ ഗബ്രി നടക്കുകയാണ്. കള്ളൻ, കുതികാല് വെട്ട്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തി, ചതിച്ചു, വഞ്ചകൻ തുടങ്ങിയ വാക്കുകളൊക്കെ തന്നെ പ്രൊവോക്കിങ്ങിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ അവിടെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതിനെ തുടർന്ന് ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച ഗബ്രി രാത്രിയിലും ഭക്ഷണം കഴിക്കാതെ നടന്നപ്പോൾ ജാസ്മിൻ തന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ട് ഗബ്രിയുടെ അടുത്ത് പോവാണ്. പക്ഷേ ഗബ്രി ഒരു തരത്തിലും അത് കഴിക്കുന്നില്ല. ജാസ്മിൻ അവിടെ ഇരുന്ന് കെഞ്ചി കൊഞ്ചി പിഴിഞ്ഞ് കരഞ്ഞ് നല്ല രീതിയിൽ നിർബന്ധിച്ചു. അങ്ങനെ അങ്ങനെ എന്താ ഇനിയിപ്പോ ഞാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച കിച്ചൺ ടീമിൽ നിന്ന് പോയേക്കാം, പിന്നെ നിനക്ക് കഴിക്കാൻ പറ്റില്ല, എന്റെ ഒരു ആഗ്രഹമല്ലേ, ഒരു വാ നിനക്ക് കഴിച്ചൂടെ ഗബ്രി എന്നൊക്കെ പറഞ്ഞ് ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ഒക്കെ ചെയ്ത് ഗബ്രിയെ കൊണ്ട് ഒരു വാ കൊടുത്ത് കഴിക്കാനായിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്റെ പൊന്നൂനെ പോലും ഇങ്ങനെ നിർബന്ധിക്കേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കേണ്ടതായിട്ടോ എനിക്ക് വന്നിട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവാത്തത് ഒരു റിയാലിറ്റി ഷോയിൽ മത്സരിക്കാൻ പോയ ഒരു കണ്ടസ്റ്റന്റ് അവിടെയുള്ള ഒരു തന്റെ എതിരാളിയായിട്ടുള്ള ഒരു സഹ മത്സരാർത്ഥിക്ക് ആഹാരം വാരി കൊടുക്കുന്നതിൽ തെറ്റില്ല, സൗഹൃദങ്ങൾക്കും തെറ്റില്ല. പക്ഷേ ഇത്രയും വലിയ കമ്പാരിസൺ ഒക്കെ വേണോടേ? ഒരല്പം ഓവർ ആയാലും എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലോട്ടൊക്കെ നോക്കുന്നത്.
ആ ഇത് സംഭവം എന്തെന്നറിയാമോ? ഏ ഗബ്രി കഴിക്കാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവളുണ്ടാക്കിയ ഫുഡെന്നല്ലേ പറഞ്ഞത്, ഈ സെറ്റപ്പ് ആയിരിക്കും. അതുകൊണ്ട് ഗബ്രിക്ക് അതറിയോ, ഓ കോപ്പ് ഇനിയിപ്പോ കഴിച്ചേ പറ്റൂല്ലേ, ഏഹ് കഴിക്കണ്ടെന്ന് ആദ്യം ബലം പിടിച്ച് നിന്നു, കാപ്പ എണീറ്റ് പോയാൽ ഞാൻ അങ്ങനെയെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞ് ഗബ്രി. പിന്നെ എന്നിട്ട് അവൾ പറഞ്ഞു, ഈ ഒരാഴ്ചയും കൂടി ഞാൻ കിച്ചൺ ടീമിലുള്ളൂ, അടുത്ത ആഴ്ച ഞാൻ കിച്ചൺ ടീമിലാകും. അപ്പൊ ലേ ഗബ്രി ഓ സന്തോഷായി, ഏഹ് സമാധാനം, ഇനിയെങ്കിലും കുറച്ച് വൃത്തിയുള്ള കഴിക്കാമല്ലോ എന്ന് ഗബ്രിയും വിചാരിച്ചാണ്. ഈ മുകള പിഴിഞ്ഞിടുന്നത് കഴിക്കാൻ ഗബ്രിക്ക് മടി കാണില്ല, എത്രയൊക്കെ കലിപ്പനും കാന്താരിയും കളിച്ചാലും കഴിച്ചൊക്കെ കളിച്ചാലും കളിച്ചാലും എന്തായാലും കൊള്ളാടേ. ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഗെയിമിന്റെ സമയത്ത് നമ്മൾ ജെനുവിനാണ്, നമ്മൾ ഗെയിം കളിക്കുമ്പോൾ രണ്ട് രണ്ടാണെന്ന് തെളിയിച്ചുകൊണ്ട് അഭിനയം നാടകം. അത് കഴിയുമ്പോൾ ഒന്നിക്കുന്നു, വാരിക്കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൈവെക്കുന്നു, ഗബ്രി തോള് കൈവെക്കുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. അല്ല കോക്കനായിട്ട് പരിപാടികൾ എന്നടെ കാണിക്ക് കൂട്ടുന്നത്. ഉം ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ വിലപ്പെട്ട സ്വത്ത്.